I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self. തുറക്കണം.
Kerala ത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ മലയാളി പെൺകുട്ടികളെ വിവാഹം കഴിക്കാറുണ്ടോ?
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
അന്യസംസ്ഥാന തൊഴിലാളികളിൽ 72 പേർ വിവാഹം കഴിച്ചിരിക്കുന്നത് Kerala ത്തിൽ നിന്നാണ്.
അടിപൊളി.
ഇതിൽ ഭൂരിഭാഗവും വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ച വിവാഹങ്ങളാണ്. ബ്രോക്കർമാർ വഴിയുമാണ് വിവാഹങ്ങൾ നടന്നിരിക്കുന്നത്.
ശത്രുക്കളോട് പോലും ഇത് ചെയ്യരുതടാ ദ്രോഹി.
അവിവാഹിതരായിട്ടുള്ള യുവാക്കൾ കേൾക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ പങ്കാളിയെ കണ്ടെത്താൻ കുറച്ചധികം പാടുപെടേണ്ടി വരുമെന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായമല്ല, സംസ്ഥാനത്ത് 50%-ലധികം യുവാക്കൾക്കും പങ്കാളിയെ കിട്ടുന്നില്ല, ലഭിക്കുന്നില്ല, വലിയ ബുദ്ധിമുട്ട്, പുരുഷന്മാരൊക്കെ പുര നിറഞ്ഞു പോകുന്നു എന്നാണ് ഒരു സ്വകാര്യ സർവേയുടെ റിപ്പോർട്ട്.
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ.
பாய்ஸ் பிடிக்குமா, Kerala பாய்ஸ் பிடிக்குமா அப்படி கேக்குறேன்.
இந்த கொஸ்டினுக்கு எனக்கு பதிலே இல்லையே. எனக்கு Kerala பாய்ஸ் தான் பிடிக்கும்.
Kerala.
Kerala பாய்ஸ் நல்லா இருப்பாங்க.
டேய் வண்டி ஏறுடா. പറഞ്ഞ പോലെ കേട്ടോ. ഞാൻ കേറിയില്ല.